സർക്കാരിനെതിരെ തുറന്നടിച്ച് വി ഡി സതീശൻ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംസ്ഥാനത്ത് രൂക്ഷമായ മനുഷ്യമൃഗ സംഘർഷം, വനംവകുപ്പിന്റെ അനാസ്ഥ, വൈദ്യുതി നിരക്ക് വർധന, വനനിയമ ഭേദഗതി, പെൻഷൻ തട്ടിപ്പ് എന്നിവയുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചു. സംസ്ഥാനത്തിന്റെ വനാതിർത്തികളിൽ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യമാണുള്ളത്. ഇതിൽ വനം വകുപ്പിന്റെ നടപടി നിർണായകമല്ലാതായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ മാത്രം ആയിരത്തോളം പേർ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമാകുകയും കൃഷി നശിക്കുകയും ചെയ്തതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. പുതിയ വന നിയമ ഭേദഗതി സംസ്ഥാനത്തെ ആദിവാസികളെയും കർഷകരെയും ഗുരുതരമായി ബാധിക്കും. ഇത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അമിത അധികാരങ്ങളും നൽകുന്നതായും ഇത്തരം ഭേദഗതി ജനങ്ങളുടെ സ്വകാര്യതയും ജീവിതത്തെ ബാധിക്കുന്നതിനാൽ ഉപേക്ഷിക്കേണ്ടതാണ്. പ്രതിപക്ഷം വനസംരക്ഷണത്തിന് പിന്തുണ നൽകുമെന്നും പക്ഷേ ജനവാസ പ്രദേശങ്ങളെ വനമാക്കി മാറ്റാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ ശക്തമായ നിലപാടാണ് സ്വീകരിക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. വൈദ്യുതി ബോർഡിലെ അനാസ്ഥയും കച്ചവടപരമായ തീരുമാനങ്ങളുമാണ് നിരക്ക് വർധനയ്ക്ക് കാരണമെന്നും വി ഡി സതീശൻ ആരോപിച്ചു. പ്രതിദിനം പതിനഞ്ച് മുതൽ ഇരുപത് കോടി രൂപയുടെ നഷ്ടം ഏറ്റുവാങ്ങുന്ന വൈദ്യുതി ബോർഡിന്റെ കടബാധ്യത നാൽപ്പത്തയ്യായിരം കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. മണിയാർ പദ്ധതി സ്വകാര്യ കമ്പനിക്ക് ഇരുപത്തഞ്ച് വർഷത്തേക്ക് നൽകാനുള്ള നീക്കത്തിനെതിരെ നിയമപരമായും രാഷ്ട്രീയപരമായും പ്രതിപക്ഷം കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആയിരത്തി നാനൂറ് പേരുടെ പെൻഷൻ തട്ടിപ്പ് സംബന്ധിച്ച് സർക്കാരിന് മറുപടി പറയേണ്ടതുണ്ടെന്നും പേര് വിവരങ്ങൾ എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ലെന്നും വി ഡി സതീശൻ ചോദിച്ചു. പ്രതിപക്ഷം സർക്കാർ നടപടികളിൽ നിന്നും അനാസ്ഥയിൽ നിന്നും ജനങ്ങൾ ദുരിതത്തിലാകുന്നുവെന്ന വിമർശനങ്ങളുമായി തങ്ങളുടെ സമരം ശക്തമാക്കുന്നതായി വി ഡി സതീശൻ അറിയിച്ചു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ അറിയാൻ Zag News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.